ഒരാള് അസർ നിസ്കാരത്തിനു ശേഷം പത്ത് തവണ ayathul kursi പാരായണം ചെയ്താൽ അയാൾക്ക് ലഭിക്കുന്ന പത്ത് നേട്ടങ്ങളെ ഞാൻ പറഞ്ഞു തരട്ടെ. എന്തായാലും നിങ്ങൾ കേൾക്കണം. അതിപ്പോ അത്ര വലിയ നേട്ടങ്ങളാണോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വലിയ നേട്ടങ്ങളാണ്, നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന നേട്ടങ്ങളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ നേട്ടം, തൗബയില്ലാതെ അവൻ മരിക്കുകയില്ല. രണ്ടാമത്തെ നേട്ടം, അള്ളാഹു അവന്റെ റിസ്ഖിൽ, അവന്റെ ഭക്ഷണത്തിൽ, അവന്റെ വസ്ത്രത്തിൽ, അവന്റെ മറ്റു കാര്യങ്ങളിലൊക്കെ വലിയ ബറക്കത്ത് നൽകും. മൂന്നാമത്തെ നേട്ടം, ശരീരത്തിന് അള്ളാഹു വലിയ സംരക്ഷണം നൽകും, രക്ഷ നൽകും. നാലാമത്തെ നേട്ടം, മുഅ്മിനീങ്ങളായ ആളുകളുടെ മനസ്സിൽ അവനോട് പ്രത്യേകമായ ഒരു സ്നേഹമുണ്ടാകും. മുഅ്മിനീങ്ങൾക്കൊക്കെ നമ്മളോട് സ്നേഹം. അതേപോലെ തന്നെ അഞ്ച്, അള്ളാഹു അള്ളാഹുവിലും അള്ളാഹുവിന്റെ ദീനിലും നിനക്ക് സംശയമുണ്ടാവൂല. എങ്ങാനും സംശയം വന്നാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകൂലേ? അപ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ ayathul kursi othiyal മതി. ആറാമത്തത്, കലിമ ചൊല്ലാതെ നീ ഒരിക്കലും മരിക്കുകയില്ല എന്നുള്ള ഒരവസ്ഥ ഉണ്ടാവാൻ ഇത് കാരണമാകും. ഏഴ്, ഖബറുണ്ടല്ലോ, നമ്മളൊക്കെ പോയി കിടക്കാനുള്ള ഖബർ. ആ ഖബറിൽ അള്ളാഹു വലിയ വിശാലത നൽകും. എട്ടാമത്തത്, നന്മ തിന്മ രേഖപ്പെടുത്തിയ കിതാബുകൾ വലതു കൈയിൽ നൽകപ്പെടും. നന്മയും തിന്മയും രേഖപ്പെടുത്തിയ കിതാബുകളുണ്ടല്ലോ, അത് വലത് കൈയിൽ നൽകാൻ ഇത് കാരണമാകും. ഇനി എട്ട്, നന്മ തിന്മ രേഖപ്പെടുത്തിയ കിതാബുകൾ വലത് കൈയിൽ നൽകപ്പെടുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഒൻപതാമത്തത്, സിറാത്ത് പാലത്തിൽ വളരെ വേഗത്തിൽ പക്ഷികളെ പോലെ കടക്കും. പത്ത്, ഹിസാബില്ലാതെ സ്വർഗപ്രവേശനം നടക്കാൻ ഇതൊരു കാരണമാകും. ഇത്രയും പറഞ്ഞത് ഇതൊക്കെ ayathul kursi othiyal കിട്ടാൻ സാധ്യതയുള്ള വലിയ മഹത്വപരമായ ഇതൊക്കെ കിട്ടാൻ കാരണമാകുന്ന ഒരു അമൽ, അതാണ് ayathul kursi. ഇൻഷാ അല്ലാഹ് പതിവാക്കിക്കൊള്ളൂ. അള്ളാഹു വലിയ നേട്ടങ്ങൾ നൽകട്ടെ. അസ്സലാമു അലൈക്കും.